Hello guys, it's me Alfin. ഇന്നെന്താണ് സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇതെന്റെ പുതിയൊരു പുൽക്കൂടാണ്. ഇതാണ് എന്റെ മെഗാ പുൽക്കൂട്. ഇന്ന് ക്രിസ്മസിനുണ്ടാക്കിയതാണ്. ഇതിന്റെ ലെന്ത് കണ്ടാൽ മനസ്സിലാവും, നല്ല നീളമുള്ള ഒരു പുൽക്കൂടാണ്. പ്രതിമകൾ നല്ല ലാർജായിട്ടുള്ളതാണ്. ഇത് തീക്കൂന ആയിട്ടുണ്ടാക്കിയതാണ് ബുഷസ്. പിന്നെ ഇവിടെ ഒരു കല്ല് കൊണ്ടുള്ള ഒരു മതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഒരു മെയിൻ പുൽക്കൂടെന്ന് പറയുന്നത്. ഇത് കണ്ടാലൊരു നാച്ചുറൽ ഫീലിംഗ് തോന്നിക്കണം എന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ദാ ഇവിടെ ലൈറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു നാച്ചുറൽ ഫീലിംഗ് ആണ് ഈ ഒരു ചുവരുകൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മരമുണ്ട്. പിന്നെ പുൽക്കൂടിന്റെ സൈഡിൽ ഒരു ചെറിയ കുടിലുണ്ട്. ഇതാണ് ഈ എന്റെ ക്രിസ്മസിലെ മെഗാ പുൽക്കൂടെന്ന് പറയുന്നത്. So happy Christmas to everyone.